Gaza സമാധാനത്തിലേക്ക് കേൾക്കാൻ സുഖകരം. പക്ഷേ പലസ്തീനിയൻ ജനതയെ സംബന്ധിച്ച് സമാധാനമെന്നത് ഇന്ന് അർത്ഥശൂന്യമായ പ്രയോഗമാണ്. വെടിയൊച്ചകൾ നിലച്ചാലും ഗസയിലെ നരകജീവിതങ്ങൾക്ക് ഉടനൊന്നും മാറ്റമുണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. 2 വർഷം നീണ്ട യുദ്ധം ബാക്കിയാക്കുന്നത് മുഴുപ്പട്ടിണിയും തകർന്ന ആശുപത്രികളും ശിഥിലമായ സാമൂഹ്യക്രമവുമാണ്. ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും കരാറുകൊണ്ട് വീണ്ടെടുക്കാവുന്നതല്ല അവിടെ സമാധാനം. മാധ്യമങ്ങളിലൂടെ നാം അറിയുന്നത് നരകത്തിൻ്റെ അറ്റം മാത്രം. അതിൻ്റെ ഭയാനകമായ ആഴവും പരപ്പും നേരിട്ട് കണ്ടയാളാണ് ഡോക്ടർ SS Santhosh Kumar. ഇത് മനുഷ്യസ്നേഹിയായ ഒരു സന്നദ്ധ പ്രവർത്തകൻ്റെ കണ്ണിലെ ഗസ.
മലത്തിന്റെ മണമായിരുന്നു റഫയ്ക്കന്ന്. വടക്ക് യുദ്ധം കനത്തതോടെ പലായനം ചെയ്തവർ തെക്ക് റഫയിൽ തിങ്ങിപ്പാർത്തു. അതിർത്തിയിൽ കൂണുകൾ പോലെ ടെന്റുകൾ. ഒന്നിൽ തന്നെ 10ഉം 20ഉം പേർ. സന്നദ്ധ സംഘടനകൾ പണിത താൽക്കാലിക ശൗചാലയങ്ങൾക്ക് മുന്നിൽ ഊഴം കാത്ത് എപ്പോഴും കാണും നൂറുകണക്കിന് ആളുകൾ. വരി പാതി പിന്നിടും മുമ്പേ ആത്മാഭിമാനം ചോർന്ന് പലരും വിസർജ്യം പരന്ന മണ്ണിൽ തളർന്നു വീഴും. നിങ്ങൾ വെടിവെച്ചോ ബോംബിട്ടോ ഞങ്ങളെ കൊന്നു തരൂ, ദയവായി ഡയേറിയയ്ക്ക് വിട്ടുകൊടുക്കരുതെന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്കിടയിലേക്കാണ് ഞങ്ങളുടെ വൈദ്യസംഘം ചെന്നെത്തിയത്.
ഒരു ടോയ്ലറ്റിലൊക്കെ ഏകദേശം 2000 മുതൽ 3000 പേര് വരെയാണ് ഒരൊറ്റ ദിവസം പോകുന്നത്. അതിന് പുറത്ത് വെള്ളമില്ല എന്ന് മനസ്സിലാക്കണം. വെള്ളവുമില്ല. മാലിന്യം മുഴുവൻ ഇങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ പരന്ന് ഒഴുകുകയാണ്. നമ്മൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തു നിന്നുള്ള എല്ലാ ടോയ്ലറ്റ്സ് നിന്നുള്ള ഈ കക്കൂസ് മാലിന്യമൊക്കെ ഇങ്ങനെ പരന്ന് റോഡിനകത്ത് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. നമ്മളൊരു ഒരു ക്ലിനിക്ക് അവിടെ തുടങ്ങിയപ്പോൾ 10,000 പേരെങ്കിലും താമസിക്കുന്ന ഒരു സ്ഥലത്ത് ആ ടെന്റുകൾക്കിടയിൽ കൂടെ നടുക്കാണ് ആ ക്ലിനിക്കുള്ളത്. ആ ക്ലിനിക്കിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ഈ പറഞ്ഞ ഇരുവശത്തും ഇങ്ങനെ വീടുകളുണ്ട്. ഈ വീടുകളിലെ ഈ പറഞ്ഞ ടെന്റുകളുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം അവര് ആ വസ്ത്രം ഇങ്ങനെ പൊന്തിച്ച് തലയിലൂടെ ഇങ്ങിടും. അവരുടെ ഒരു ഈ മാനം കാക്കുന്നൊരു വസ്ത്രമായിട്ട് മാറുന്ന അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
2023 October 7 ഇസ്രയേലിൽ ഹമാസിന്റെ മിന്നലാക്രമണം. തൊട്ടുപിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധപ്രഖ്യാപനം. അന്ന് കാതങ്ങൾക്കകലെ മറ്റൊരു യുദ്ധഭൂമിയിൽ യുക്രൈനിൽ സന്നദ്ധ പ്രവർത്തകർക്കൊപ്പമായിരുന്നു. ഗസയിൽ അതിവേഗമാണ് കാര്യങ്ങൾ നിയന്ത്രണാതീതമായത്. നവംബർ പകുതിയോടെ തന്നെ ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ ഗസയിലേക്ക് തിരിച്ചു. റഫയായിരുന്നു പലസ്തീനിലേക്കുള്ള ഏക ഇടനാഴി.
ഗസയിലേക്ക് കയറണമെങ്കിൽ ഒരു 3 രാജ്യങ്ങളിലേക്കും പെർമിഷൻ വേണം. ഒന്ന് ഈജിപ്തിന്റെ പെർമിഷൻ വേണം, 2 ഇസ്രയേലിന്റെ പെർമിഷൻ വേണം, 3 ഈ പലസ്തീന്റെ പെർമിഷൻ വേണം. ഇത് മൂന്നും കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. പുറത്തുള്ള ആൾക്കാർക്ക്, ഈ പറയുന്ന ഡോക്ടർമാർക്കോ ആരോഗ്യ പ്രവർത്തകർക്കോ ഒന്നും അവിടെ പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും, ആദ്യം ബോർഡർ വരെ നമ്മൾ പോയി. ഒരു 15ഓളം ചെക്ക് പോസ്റ്റ് ഉണ്ട് ഈ പറയുന്ന ഇതിന്റെ അടിയിൽ കൂടെ, ഈ സൂയസ് കനാലിന്റെ അടിയിൽ കൂടെയുള്ള ഒരു തുരങ്കം വഴി ഇപ്പുറത്ത് സിനായിലെത്തിയിട്ട് അവിടെ നിന്ന് കുറെ ഒരു 10-15ഓളം ചെക്ക് പോസ്റ്റ്. സാധാരണഗതിയിൽ ഒരു ദിവസം കൊണ്ട് എത്തുന്ന സ്ഥലത്ത് നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് എത്തുന്നത്.
കശാപ്പുകാരന്റെ കൊലക്കത്തി കാണുമ്പോൾ ഇട്ടാവട്ടത്തിനുള്ളിൽ പരക്കം പായുന്ന ഇറച്ചിക്കോഴികളെപ്പോലെ മരണത്തിന്റെ ഊഴം നീട്ടിവെക്കാൻ നെട്ടോട്ടമോടുന്ന മനുഷ്യരായിരുന്നു ഗസയിലുടനീളം. 40 കിലോമീറ്റർ മാത്രം നീളവും 5 മുതൽ 10 കിലോമീറ്റർ മാത്രം വീതിയുമുള്ള ഭൂമിയുടെ തുണ്ടാണ് ഗസ. യുദ്ധത്തിനു മുമ്പ് ജനസംഖ്യ ഏകദേശം 21 ലക്ഷം. വടക്കുനിന്നുള്ള യുദ്ധം ഗസയാകെ പടർന്നു. Khan Younis, Gaza City, Jabalia, Rafah നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് അപായ സൈറനുകൾക്കനുസരിച്ച് പരക്കം പാഞ്ഞു മനുഷ്യർ. ബോംബ് സ്ഫോടനങ്ങളിൽ ബാക്കിയാകുന്നവർ ഉറ്റവരിൽ നിന്ന് ചിതറിത്തെറിച്ചിട്ടുണ്ടാകും. കൂട്ടപ്പൊരിച്ചിൽ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ കണ്ടെത്താനുള്ള ഫോൺ വിളികൾ ഇസ്രയേലിന്റെ ചാരക്കണ്ണുകൾ നിരീക്ഷിക്കും. സംശയത്തിലുള്ള ഫോൺ നമ്പറുകൾ എവിടെയെങ്കിലും സജീവമായത് കണ്ടാൽ ആക്രമണം. മിസൈലിന് മുന്നിലുള്ളവരെല്ലാം ശത്രുക്കൾ. അത് പിറന്നു വീണ കുഞ്ഞായാലും മരണം കാത്തുകഴിയുന്ന വൃദ്ധരായാലും.
കുറെ കുട്ടികളൊക്കെ പല സ്ഥലത്തൊക്കെ ചിതറി നിൽക്കുന്നതായിരിക്കും. അവരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവരുടെ കുപ്പായവും അവരുടെ ഈ പാൽക്കുപ്പിയും ഭക്ഷണവും മറ്റുമൊക്കെ എടുത്ത് റെഡിയാവുമ്പോഴേക്കും ബോംബ് വന്ന് വീഴും. ഇത് ബോംബ് വന്ന് വീണ് കഴിഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന തൽക്ഷണം കുറെ പേര് മരിക്കും. ബാക്കി പരിക്കേറ്റ ആൾക്കാരെയൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് ആദ്യമൊക്കെ ആൾ ഈ പറഞ്ഞ ഓടി ഓടി വന്ന് രക്ഷപ്പെടുത്തുമായിരുന്നു. അപ്പോ സെക്കൻഡ് ബോംബിങ്, ഈ ഡബിൾ ടാപ്പിംഗ് എന്ന് പറയും, അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ബോംബിങ്. രക്ഷപ്പെടുത്താൻ വന്ന ആൾക്കാരെ അവർ വീണ്ടും മരിക്കും.
അവസാനമായപ്പോഴേക്കും ഈ പറയുന്ന ഈ രണ്ടും മൂന്നും റൗണ്ട് ബോംബിങ് കഴിഞ്ഞ് മാത്രമേ ആൾക്കാർ അവിടെ പോകത്തുള്ളൂ. 4-5 മണിക്കൂർ കഴിയും. ഗുരുതരമായ പരിക്കേറ്റവരൊക്കെ മിക്കവാറും മരിച്ചു കഴിയും. പിന്നെ ഈ ആശുപത്രിയിലേക്ക് ഒരു വലിയൊരു പടയാണ് വരുന്നത്.
ഗസയിൽ യുദ്ധമായിരുന്നില്ല, വംശഹത്യയുടെ ഏറ്റവും ക്രൂരമായ സാക്ഷാത്കാരമാണ് അവിടെ നടന്നതെന്ന് ഐക്യരാഷ്ട്ര സംഘടന തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ചരിത്രത്തിലെ വംശഹത്യകൾ രഹസ്യാത്മകമായിരുന്നെങ്കിൽ പലസ്തീനികളോടുള്ള ക്രൂരത ലോകത്തെയാകെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു. ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റിൽ നിന്ന് പലായനം ചെയ്യാൻ ജൂതർക്ക് ലഭിച്ച നേർത്ത സാധ്യത പോലും ഗസയിലെ മനുഷ്യർക്ക് കിട്ടിയില്ല. ലോകത്തെ ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പായി മാറി ഗസ.
ആശുപത്രികൾ പോലും സുരക്ഷിതമായിരുന്നില്ല. ഗസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ ഇസ്രയേൽ 735 തവണ ആക്രമിച്ചു. അതിൽ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 917 പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. 36 ആശുപത്രികളിൽ 22 എണ്ണവും പൂർണ്ണമായും നിലച്ചു. ബാക്കിയായ ആശുപത്രികളിലേക്ക് ഓരോ ദിവസവും ആയിരങ്ങളാണ് ഗുരുതര പരിക്കുകളോടെ എത്തുക. കൈയും കാലും അറ്റുപോയവർ, ആന്തരികാവയവങ്ങൾ ചിതറിത്തെറിച്ചവർ.
ആദ്യം ഈ കുട്ടികളെ കൊണ്ടുവരുന്ന സ്ത്രീകളും അച്ഛനമ്മമാരും ഒക്കെയാണ്. അത് ഈ പറഞ്ഞ വൃദ്ധരും ഈ പറഞ്ഞ ബാക്കിയുള്ള അവശേഷിച്ചവരൊക്കെ ഈ പറഞ്ഞ കുട്ടികളെ കൊണ്ടുവരും. അല്ലെങ്കിൽ ഈ ഓടി നടന്ന് കളിക്കുന്ന കുട്ടികളില്ലേ, ഒരു മണിക്കൂർ മുമ്പ് ഓടി നടന്ന കുട്ടികൾ പെട്ടെന്ന് ഈ പറയുന്ന ഈ മരിച്ചു വീണ് കഴിഞ്ഞാൽ തല പൊട്ടിയോ, ഇല്ലെങ്കിൽ വയറൊക്കെ വയറ്റിലൊക്കെ ഈ മുറിവുണ്ടായി ഈ കുടലൊക്കെ പുറത്ത് ചാടി, ഇല്ലെങ്കിൽ തലച്ചോറ് പുറത്ത് ചാടി, നെഞ്ച് പിളർന്ന് മരിക്കുന്നവര്, വെടി കിട്ടി മരിക്കുന്നവര്, അങ്ങനെ അവരോട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഈ കുട്ടി മരിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു മണിക്കൂർ മുമ്പ് ഓടി നടന്ന ആൾ ഈ കുട്ടിയാണ്. ഇവരെ ഈ പറയുന്ന ഇങ്ങനെയുള്ള ഈ കുട്ടികളെയും ബാക്കി ഉള്ളവരെയൊക്കെ അവരെ ഈ പറഞ്ഞ മരിച്ച ആൾക്കാരെ അവർക്ക് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കാനായിട്ടാണ് വലിയ ഏരിയ വേണ്ടി വരുന്നത്. പിന്നെ ഈ പരിക്കേറ്റ ആൾക്കാരെ മുഴുവൻ സർജറി ചെയ്യേണ്ടി വരും. സർജറി ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ആദ്യം വരുന്നവരെ ആദ്യം അങ്ങ് സർജറി ഗേറ്റ് മാത്രമേ നടക്കത്തുള്ളൂ. പരിക്കേറ്റ ആൾക്കാർ വരുമ്പോ ആദ്യമേ സർജറി ചെയ്യും. നാലോ അഞ്ചോ ടേബിൾ മാത്രമേ കാണത്തുള്ളൂ സർജനോടൊപ്പം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വരുമ്പോ മരിക്കാനിരിക്കുന്ന ആൾക്കാര് നമുക്ക് സർജറി ചെയ്യാനായിട്ട് വേറെ മാർഗ്ഗമില്ല. അപ്പൊ ട്രോളി കിടത്തിയിട്ട് അനസ്തീഷ്യ ഇല്ലാതെ നമുക്ക് പലപ്പോഴും സർജറി ചെയ്യേണ്ടി വരുന്നു.
ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞു. മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും തീർന്നു. ഇന്ധനം അപ്രാപ്യമായി. മരവിപ്പിക്കാൻ അനസ്തേഷ്യയില്ലാതെ പച്ചയിറച്ചി തുന്നിക്കെട്ടേണ്ടി വന്നു ഡോക്ടേഴ്സിന്. ഇല്ലായ്മകൾക്ക് നടുവിൽ ഒപ്പമുള്ളവരുടെ മരണത്തിനു മുന്നിൽ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആശുപത്രിക്കകത്ത് ബോംബ് ചെയ്യുമ്പോൾ ഒരു കെട്ടിടത്തിലെ ബോംബ് ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമാണ്. പുറത്തുള്ള ബോംബിങ് പോലെ കെട്ടിടം മുഴുവൻ കുലുങ്ങി ഇടിഞ്ഞു പോകുന്ന പോലെ തോന്നും. അപ്പൊ നമുക്കറിയാം ഈ പറയുന്ന ഇതിനകത്ത് വന്ന് ബോംബ് വീണതാണെന്ന് അപ്പൊ തന്നെ മനസ്സിലാവും. കാരണം പുറത്തുള്ള ബോംബിങ് നമ്മൾ സ്ഥിരമായി കേട്ടോണ്ടിരിക്കുന്നതാണ്. വെടിവയ്പും ബോംബിങ്ങും മിസൈലും ഒക്കെ നമുക്ക് സ്ഥിരമായി കേട്ടോണ്ടിരിക്കുന്നതാണ്. കെട്ടിടത്തിനകത്ത് വീഴുമ്പോൾ ഭയങ്കര കുലുക്കവും ഭയങ്കര ഒച്ചയും ഒക്കെ ആയിരിക്കും. അപ്പൊ ഈ ബോംബിങ് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ അമ്മ വിളിച്ചിരുന്നു. ആദ്യത്തെ ബോംബിങ്ങിനകത്ത് പരിക്കേറ്റവരെല്ലാവരും കൂടെ കാഷ്വാലിറ്റിക്കകത്ത് നിൽക്കുകയാണ്. കാഷ്വാലിറ്റിയുടെ മുമ്പിൽ റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുക. അപ്പോഴാണ് അടുത്ത ബോംബിംഗ് ഒന്ന് വീഴുന്നത്. മുകളിലുള്ള കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ പുറത്ത് വന്ന് വീണ് തൽക്ഷണം മരിക്കുകയാണ് ചെയ്തത്. ഞാൻ നോക്കുമ്പോ ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പോയ മനുഷ്യൻ, ഞാൻ കണ്ടത് ഈ പറഞ്ഞ ആ ബോഡിയാണ്. അയാളെ ഞാനാണ് വീണ്ടും ഡെത്ത് സർട്ടിഫൈ ചെയ്യുന്നത്.
മരിക്കുന്നതിനേക്കാൾ ഭയാനകമായി ഗസയിൽ ജീവിക്കുക എന്നത്. തുടർച്ചയായ പലായനം, മുഴുപ്പട്ടിണി, ഉറ്റവരുടെ വിയോഗം. യുദ്ധം ഗസയിലെ സാമൂഹിക ജീവിതത്തിൻ്റെ അടിവേരറുത്തു. വികാരങ്ങൾ മരവിച്ചു. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി പരസ്പരം പോരടിക്കേണ്ടി വരുന്ന അവസ്ഥ ഗസയെ പരിണാമ ചരിത്രത്തിൻ്റെ ആദ്യ ദശകങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ശേഷിയുള്ളവൻ്റെ ശേഷിപ്പ്.
യുദ്ധമടിച്ചേൽപ്പിച്ച ക്ഷാമത്തെ ചെറുക്കാൻ സമ്പന്നമായിരുന്നില്ല പലസ്തീനികളുടെ ധാന്യപ്പെട്ടികൾ. ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി അവർ ഭക്ഷണ വിതരണശാലകൾക്ക് മുന്നിൽ മണിക്കൂറുകൾ കാത്തുകിടന്നു. യുദ്ധത്തേക്കാൾ അപകടകരമായ കാത്തുകിടക്കൽ.
കാലത്ത് 2 മണിക്കാണ് എല്ലാരും പോകുന്നത്. 10 മണിക്കാണ് ആ സ്ഥലം തുടങ്ങുന്നത്. 2 മണിക്ക് പോയാൽ മാത്രമേ ക്യൂവിന്റെ മുന്നിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ പറയുന്ന ഈ ഭക്ഷ്യ വിതരണത്തിന്റെ സ്ഥലം നോക്കി അങ്ങ് പോകും. ഈ 2 മണിക്ക് വരുന്നവര് തുരത്തി ഓടിക്കാനായിട്ട് അവര് ഈ പറയുന്ന ചെക്ക് പോയിന്റുകളിൽ നിന്നോ ഇല്ലെങ്കിൽ ടവറുകളിൽ നിന്നൊക്കെ വെടിവെപ്പ് തുടങ്ങും. അപ്പൊ ഇവര് മണ്ണിലങ്ങ് അമർന്ന് കിടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ മണ്ണിൽ അമർന്ന് കിടക്കുകയാണ്. എന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാവരും ഇങ്ങനെ അമർന്ന് കിടക്കുന്നു. പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഈ ആരെങ്കിലുമൊക്കെ വെറുതെ ഒന്ന് തല ഒന്ന് പൊക്കിക്കഴിഞ്ഞാല് തലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ ചീറിപ്പായുന്ന വെടിയുണ്ടകളാണ്. തല ഇങ്ങനെ അറിയാതെ പൊക്കിപ്പോയാല് ആ തലയ്ക്ക് വെടിയേക്കും. താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ അയാളെ എടുക്കാൻ പോലും പറ്റത്തില്ല. ചെതറി ഈ പറഞ്ഞ രക്തമൊക്കെ ചീറ്റി ഒഴുകി ആ രക്തത്തിലാണ് കുതിർന്നാണ് ബാക്കി എല്ലാവരും ഈ രാവിലെ വരെയും കിടക്കുന്നത്. അപ്പൊ അവര് പരിക്കേറ്റ ആൾക്കാരെ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. രാത്രി 2 മണി തൊട്ട് 10 മണി വരെ കിടന്ന് മിക്കവാറും എല്ലാവർക്കും മരിച്ചു പോകും. രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ഈ ചെളിയും മണലും രക്തവും ഒക്കെ ഇങ്ങനെ കൂടിയ ഈ കുപ്പായങ്ങളൊക്കെ ഇട്ടിട്ട് കുപ്പായവുമായിട്ട് ഇവരിങ്ങനെ അടുത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അതിന്റെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരെയും പരിശോധിച്ചിട്ട് ഈ പറയുന്ന വലിയ വലിയ തുറസായ സ്ഥലത്ത് ക്യൂവിലേക്ക് കയറ്റും. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ഇടിച്ചു കയറിയിട്ട് ആ മുറിയാതെ ഈ പറഞ്ഞ നേരത്തെ ഈ കൈയും കാലും ഒക്കെ മുറിയാതെ ഒരൊറ്റയാൾ പോലും അവിടെ അതിന് മുന്നിലെത്താൻ കഴിയില്ല.
വരിയുടെ മുന്നിലെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. നഷ്ടബോധവും നിരാശയും ബാക്കി. ഇല്ലായ്മ ദിവസങ്ങൾ ആവർത്തിക്കുമ്പോൾ വിശപ്പ് തലയ്ക്ക് പിടിക്കും. പിന്നെ വേട്ടയാടി പിടിക്കാനുള്ള മൃഗതൃഷ്ണ. വിതരണശാലയിൽ നിന്ന് കിട്ടിയ ഒരു നേരത്തെ ഭക്ഷണം ടെന്റിൽ വിശന്നിരിക്കുന്ന വൃദ്ധ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വീതിക്കാൻ പോകുന്നവരെ അതുവരെ ഒന്നും കിട്ടാത്തവർ കൊള്ളയടിക്കുന്ന സ്ഥിതി. തെരുവിൽ അവർ പരസ്പരം ഏറ്റുമുട്ടി. വിശക്കുന്നവരുടെ കലാപം.
ഈ ഭക്ഷണ വിതരണ കേന്ദ്രത്തിനകത്ത് ഈ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലായിരുന്നു പ്രധാന പരിപാടി. ഒരു ഈ പറഞ്ഞ സ്ത്രീകൾക്കൊക്കെ ഒരു പ്രിഫറൻസ് കൊടുക്കും. അപ്പൊ പുരുഷന്മാര് മിക്കവാറും 1-2 ദിവസമൊക്കെ കാത്തു നിൽക്കുന്നതായിരിക്കും. ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴേക്കും സ്ത്രീകളും കുട്ടികളും കൂടെ അങ്ങ് ഇടിച്ചു കയറിയിട്ട് അവർ ഭക്ഷണം എടുക്കും. കുട്ടികളറിയാലോ, കുട്ടികളെ ഈ പറഞ്ഞ ഭക്ഷണം കിട്ടുമ്പോൾ അത് കഴിച്ചിട്ട് ബാക്കി കൂടുതൽ ഭക്ഷണം പലപ്പോഴും വാങ്ങിക്കും, അത് കഴിക്കത്തില്ല. അവർ കയ്യിലൊക്കെ ഈ തറയിലൊക്കെ തൂവിക്കളയും, അങ്ങ് തുപ്പിക്കളയും. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഈ പുരുഷന്മാർക്ക് അങ്ങ് ദേഷ്യം വരും. അവസാനം ഈ ഭക്ഷണ വിതരണത്തിന്റെ ആ പാത്രം, വലിയ പാത്രം ഇങ്ങനെ അവസാനിക്കുമ്പോൾ ഈ ആണുങ്ങളെല്ലാം ഈ പറഞ്ഞ 2-3 ദിവസമൊക്കെ ഭക്ഷണം കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഈ ഭക്ഷണം പിടിച്ചു വാങ്ങിക്കുകയും സ്ത്രീകളെയും കുട്ടികളൊക്കെ എടുത്ത് എറിയും, സ്ത്രീകളെ ചവിട്ടി മാറ്റുകയും അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ സ്ത്രീകളുടെയും കുട്ടികളുടെയും കൂടെയുള്ള ആൾക്കാര് തിരിച്ച് അവരെ ഈ ചവിട്ടുന്ന ആൾക്കാരെ പ്രശ്നമാക്കും. അവസാനം അവിടെ വലിയൊരു എന്താ പറയുന്ന ഒരു ഒരു കലാപം ഉണ്ടാവും.
ആദ്യകാലത്ത് ചില സന്നദ്ധ സംഘടനകൾ ഗർഭിണികൾക്ക് മാത്രമായി ഭക്ഷണമെത്തിച്ചിരുന്നു. ആ ഭക്ഷണത്തിൻ്റെ പങ്ക് കിട്ടാൻ ഗർഭിണികളായ സ്ത്രീകളുടെ മൂത്രം ശേഖരിച്ച് പരിശോധനയ്ക്കയച്ച് താനും ഗർഭിണിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നു മറ്റ് സ്ത്രീകൾ. ആ ഗതികെട്ട അനുഭവത്തിലുണ്ട് ഗസയിലെ വിശപ്പിൻ്റെ തീവ്രത.
ഇതൊക്കെ ഉണ്ടാക്കുന്ന അതിഭയങ്കരമായ പ്രശ്നങ്ങൾ. കയ്യിലും അതുപോലെ തന്നെ പ്ലേറ്റും നെയിലും ഒക്കെ ഇട്ടിരിക്കുന്നവര് ഊരി എടുത്തിട്ട് ഊരി എടുക്കുമ്പോ തരാമെന്ന് പറഞ്ഞിട്ട് കരാറുണ്ടാകും, പൈസ മേടിക്കും. ആദ്യമൊക്കെ ഒരാളെ നിന്ന് മേടിക്കും. അവസാനം കിട്ടാതെ ആവുമ്പോ ഇവരെല്ലാരും കൂടെ പോയിട്ട് ഈ പറയുന്ന മനുഷ്യനോ, ഈ പറഞ്ഞ എല്ല് പൊട്ടിയ മനുഷ്യനോട് ഈ കലഹിക്കുകയും അവിടെ വൻ കലാപം ഉണ്ടാവുകയും അയാളെ കൈയും കാലും വീണ്ടും അടിച്ചൊടിക്കുകയും ചെയ്യും.
ഗസയിൽ പട്ടിണി മൂലം 461 പേർ മരിച്ചെന്നാണ് കണക്ക്. അതിൽ 157 പേർ കുട്ടികൾ. ഗസയിൽ നാലിലൊന്ന് കുട്ടികൾ, ഏകദേശം 55,600 കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നു. 6 മാസം മുതൽ 5 വയസ്സുവരെയുള്ള കുട്ടികളിൽ 16% പേർ അക്യൂട്ട് വേസ്റ്റിംഗ് എന്ന ഗുരുതരാവസ്ഥയിലാണുള്ളത്. അനാഥ ബാല്യങ്ങളെക്കൊണ്ട് തെരുവുകൾ നിറയുന്നു.
ലോകാരോഗ്യ സംഘടനയും മറ്റുമൊക്കെ ഈ പറയുന്ന ഒന്ന് ഭക്ഷണം ത്തിന്റെ ഈ ധാന്യങ്ങൾ കൊടുക്കുന്നത് പോലും നിർത്തി. കാരണം അവർ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വിതരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആൾക്കാർക്കൊന്നും അത് വാങ്ങിക്കാൻ കഴിയില്ല. വലിയ കലാപമുണ്ടാവും. യുഎന്റെ കയ്യിലും മറ്റുമൊക്കെ വലിയ ഈ പറയുന്ന സംവിധാനങ്ങളില്ല. കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ട് അത് കൂടുതൽ ആൾക്കാരെ കൊടുക്കാൻ നടക്കില്ല.
ശുദ്ധജലം കിട്ടാക്കനിയാണ്. 89% ജലവിതരണ സംവിധാനവും തകർന്നടിഞ്ഞ നഗരങ്ങൾക്കടിയിലാണ്. 49% ആളുകൾക്കും പ്രതിദിനം 6 ലിറ്റർ പോലും ശുദ്ധജലം ലഭിക്കുന്നില്ല.
ഈ പറയുന്ന വെള്ളത്തിന്റെ സപ്ലൈ അവിടെ ഇല്ല. ഈ ബോംബിങ്ങിനിടയിൽ ഈ പറയുന്ന വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റും സുവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഒക്കെ മൊത്തമായി തന്നെ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 68,000-ത്തോളം ആളുകളെയാണ് ഗസയിൽ യുദ്ധം നേരിട്ട് കൊന്നത്. ഇതിൽ യുദ്ധം ചികിത്സ നിഷേധിച്ചതിനാൽ മരിച്ചവരുടെ കണക്കില്ല. മുലപ്പാല് പോലും കിട്ടാതെ മരിച്ച കുഞ്ഞുങ്ങളുടെ കണക്കില്ല. പരുക്കേറ്റ പലരും നാളെ മരണത്തിന് കീഴടങ്ങും. വീടുകളില്ല, സ്കൂളുകളില്ല, ആശുപത്രികളില്ല. അസ്ഥികൂടമായ കെട്ടിടങ്ങൾക്കിടയിൽ കൂട്ടക്കുഴിമാടങ്ങൾ. ജീവിച്ചിരിക്കുന്നവർ ചത്ത മനസ്സുകളുടെ ശവപ്പെട്ടിയായ ശരീരങ്ങൾ മാത്രം.
നിങ്ങൾക്ക് ചരിത്രത്തിൻ്റെ ഏതു പക്ഷത്ത് വേണമെങ്കിലും നിൽക്കാം. പക്ഷേ പലസ്തീനിലെ വംശഹത്യയുടെ പാപഭാരം മനുഷ്യത്വത്തിനുമേൽ വീണ കളങ്കമായി തുടരും. ഇപ്പോഴത്തെ വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകുലുക്കി പിരിയും. ആ വൃദ്ധ തന്ന മകന് വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തൻ പ്രിയമാന ഭർത്താവ് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ ധീരനായ അച്ഛന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ മൺ, എൻ്റെ മാതൃഭൂമി വിറ്റതാരാണെന്ന് ഞാൻ അറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തതാരാണെന്ന് എനിക്കറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.